നമ്മുടെ മലയാളത്തിൽ പത്തോളം വരുന്ന പ്രമുഖമായിട്ടുള്ള ചാനലുകളുണ്ട്. അതിൽ പല ചാനലുകൾക്കും അവരുടെ പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്. എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു നിലപാടുകൾ പറയുന്ന പരിപാടികളുണ്ട്, ഒരു എഡിറ്റോറിയൽ എന്നൊക്കെ നമുക്ക് പത്രത്തിൽ വിശേഷിപ്പിക്കാവുന്ന പരിപാടികൾ. അത്തരത്തിൽ മീഡിയ വണ്ണിൻ്റെ ഒരു പരിപാടിയാണ് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറയുന്ന ഒരു അടുപ്പുകൂട്ടി ചർച്ച. ആ ചർച്ച പലപ്പോഴും ഞാൻ കാണാറുണ്ട്. കാണാറുള്ളത് ഒരു റിലാക്സേഷന് വേണ്ടി കൂടിയാണ്. കാരണം അതിൽ ഇപ്പോൾ സി ദാവീദാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അജിംസ് ആണെങ്കിലും അതുപോലെ നിഷാദ് റാവുത്തറൊക്കെ ആണെങ്കിലും വാ തുറന്നാൽ മിക്കവാറും നുണകൾ മാത്രമേ അവർ പറയാറുള്ളൂ. അപ്പോൾ അതൊക്കെ പലതവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തെക്കുറിച്ച് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്രായേൽ ആകെ പെട്ടു, ഇസ്രായേലിൻ്റെ അബദ്ധം, നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു കൺഫ്യൂഷനിലാണ്, ഹമാസുകാർ ഇപ്പം തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ പിടികൂടും, അദ്ദേഹത്തെ വളഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, അദ്ദേഹത്തിന് വേറെ രക്ഷയില്ല എന്നൊക്കെ പറഞ്ഞാണ് ഇവർ നിരന്തരമായിട്ട് വാർത്ത വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനിടയിൽ തന്നെ പലപ്പോഴും ഹമാസിൻ്റെ ഓരോരോ തലവന്മാർ വന്ന് കൊല്ലപ്പെടുകയാണ് എന്നുള്ളത് നമുക്കറിയാം. ആദ്യമേ തന്നെ ഇസ്മയിൽ ഹനിയ ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കറിയാം അടുത്ത ആളെയും കൊല്ലപ്പെട്ടു. അപ്പോൾ വീണ്ടും ഇനി അടുത്ത ആളാരാണെന്ന് നിശ്ചയിച്ചിട്ടുണ്ടോ എന്നറിയില്ല. നിശ്ചയിച്ചിട്ട് വേണം ഇസ്രായേലിന് കൊല്ലാൻ. അതിനുവേണ്ടി അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഗസയിലെ ആളുകളെക്കുറിച്ചൊക്കെ ഇവർ പറയുന്നത് മറ്റേ മാധ്യമം എന്ന് പറയുന്ന ഇവരുടെ ഒരു ദിനപത്രമുണ്ടല്ലോ ജമാഅത്ത് ഇസ്ലാമിയുടെ, അവരുടെ തന്നെ സഹോദര സ്ഥാപനമാണ് നമ്മുടെ പ്രിയപ്പെട്ട മീഡിയ വൺ. അപ്പോൾ മാധ്യമം അഫ്ഗാനിസ്ഥാനിൽ ഉള്ള താലിബാനെ കുറിച്ച് പറഞ്ഞത് അത് വിസ്മയമാണെന്നാണ്. അതുപോലെ തന്നെ ഗസയിലെ ആളുകളെ കുറിച്ചൊക്കെ പറഞ്ഞത് ഗസ ഒരത്ഭുതമാണ് എന്നാണ് പറയുന്നത്. എപ്പോഴും അവർക്ക് അത്ഭുതമാണ്. ഈ ഗസയിലെ ആളുകൾ പാവപ്പെട്ട ആളുകൾ, അവിടെ എൺപത്തഞ്ച് ശതമാനം പേരും നമ്മുടെ ഐക്യരാഷ്ട്രസഭ കൊടുക്കുന്ന അരിയും പച്ചരിയൊക്കെ മേടിച്ച് നിന്നാണ് അവർ ജീവിക്കുന്നത്, ദയവ് കൊണ്ട് കാരുണ്യം കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇന്ത്യയിൽ നിന്ന് പോലെ ഏതാണ്ട് നാൽപ്പതോളം വരുന്ന ട്രക്കുകളിൽ ഭക്ഷണ സാധനങ്ങളൊക്കെ അങ്ങോട്ട് കൊടുത്തു വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മേടിച്ചാണ് അവരവിടെ പുട്ടടിക്കുന്നത്. അവരവിടെ ജോലിയൊന്നും ചെയ്യാറില്ല ആളുകളൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെത്ര ബുദ്ധിമുട്ടിയാണ് കഷ്ടപ്പെട്ടാണ് ജീവിച്ചു പോകണമെന്നുള്ളത് കൃത്യമായിട്ട് അവർക്കറിയാം. പക്ഷേ മീഡിയ വൺ കാണുമ്പോൾ നമുക്കൊരു റിലാക്സേഷൻ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയ വൺ പറയുന്നത് ഗസ അത്ഭുതമാണ്, വലിയ ലോകത്ത് നമ്മൾ കാണേണ്ട, ഇപ്പോൾ താജ്മഹലൊക്കെ കഴിഞ്ഞാൽ ഏതാണ്ട് ഒമ്പതാമത്തെ അത്ഭുതമാണ് ഗാസ എന്നുള്ള നിലക്കാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചില പരിപാടികൾ കാണാറുണ്ട്. ഇതേപോലെ തന്നെ നമ്മൾ കാണുന്ന ഒരു പരിപാടിയാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള റിപ്പോർട്ടർ ചാനലിലെ ഒരു പരിപാടിയാണ് meettheeditors എന്ന് പറയുന്ന പരിപാടി. അവർക്കാണ് ഏറ്റവും കൂടുതൽ സൗകര്യം. അവർക്ക് ചർച്ച നടത്താൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് ചർച്ച നടത്തണമെങ്കിൽ അവർ എല്ലാവരും കൂടി കൂടിയിരുന്നാൽ മതി. അതിൽ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ ന്യായീകരണ തൊഴിലാളിയായിട്ടുള്ള തൊഴിലാളിയായിരുന്ന നമ്മുടെ എം വി നികേഷ് കുമാർ, അദ്ദേഹം ഈ പണി ഇവിടെ ഇരുന്ന് ചെയ്യേണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹം കളത്തിലേക്ക് ഇറങ്ങി, ഗോദയിൽ തന്നെ ഇറങ്ങി സി പി എമ്മിന് വേണ്ടി നേരിട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അത്രയും നല്ലത്. ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ചർച്ച ഞാൻ കണ്ടു. ആ ചർച്ച കണ്ടത് അവർ ഏഹ്, ചർച്ചിച്ചുകൊണ്ടിരുന്ന ഒരു പരിപാടി എന്ന് പറയുന്നത് അവരുടേത് മറ്റേ ഏഹ്, പരസ്യത്തെക്കുറിച്ചായിരുന്നു. പരസ്യമെന്ന് പറഞ്ഞാൽ വിവാദമായിട്ടുള്ള പരസ്യം. ആ പരസ്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏഹ്, സുന്നി വിഭാഗത്തിൻ്റെ രണ്ട് വിഭാഗത്തിൻ്റെ പത്രങ്ങൾ, ഒന്ന് സിറാജും ഒന്ന് സുപ്രഭാതവും, ഈ രണ്ടിലും ഒരു പരസ്യം കൊടുത്തിരുന്നു. ആ പരസ്യം കൊടുത്തത് മുഴുവൻ ഏഹ്, യഥാർത്ഥത്തിൽ അവിടെ മത്സരിക്കുന്നത് ഏഹ്, നമുക്ക് പി സരിനും എതിരാളി എന്ന് പറയുന്നത് സന്ദീപ് വാര്യരുമാണോ എന്ന് തോന്നുന്ന രീതിയിലാണ് പരസ്യം കൊടുത്തിരുന്നത്. കാരണം ഏഹ്, പി സരിനെ കുറിച്ച് സരിൻ തരംഗം അവിടെ ആഞ്ഞടിക്കുന്നു എന്ന് പറഞ്ഞാണ് ഒരു പരസ്യം കൊടുത്തത്. ഇത് കാണുമ്പോൾ എനിക്ക് പണ്ട് ഏഹ്, ഈ പ്രമോദ് രാമൻ മനോരമയിലിരുന്ന് വായിച്ചൊരു വാർത്തയാണ് ഓർമ്മ വരുന്നത്. ഒരു നയൻറ്റി പ്ലസ് ട്യൂഷൻ തരംഗമാകുന്നു എന്ന് പറഞ്ഞൊരു വാർത്ത വായിച്ചിരുന്നു. അപ്പോൾ വാർത്ത വായിച്ചപ്പോൾ അത് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുപോലെയുള്ള വാർത്തകളൊക്കെ വായിക്കുമെന്നാണ്. ശരിയാണോ എന്ന് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ഏതാണ്ട് അതുപോലെ തന്നെ സരിൻ തരംഗം എന്ന് പറഞ്ഞിട്ട് ഒരു വാർത്ത കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അത് വാർത്തയാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു പരസ്യമായിരുന്നു. അതിനെ നമുക്ക് അഡ്വർട്ടോറിയൽ എന്നൊക്കെ പറയാം. അങ്ങനെയുള്ള ഒരു പരസ്യമാണ് കൊടുത്തിരുന്നത്. പിന്നെ അതിൻ്റെ താഴെ സന്ദീപ് വാര്യർ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള ആ, മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളൊക്കെ കൂടി കൂട്ടിച്ചേർത്ത് വെച്ചുകൊണ്ട്, കൂടാതെ ഏഹ്, മറ്റേ ബാബറി മസ്ജിദ് അയോധ്യ രാമക്ഷേത്രത്തിന് വേണ്ടി നമ്മുടെ കമൽനാഥ് ഏതാണ്ട് പതിനൊന്ന് വെള്ളി ഇഷ്ടികകൾ കൊടുത്തയച്ചു എന്നുള്ളതടക്കമുള്ള എല്ലാം കൂടി ചേർത്ത് വെച്ചുകൊണ്ടുള്ള ഒരു പരസ്യമായിരുന്നു. അപ്പോൾ ആ പരസ്യത്തെക്കുറിച്ചാണ് നമ്മുടെ പ്രിയപ്പെട്ട ഉണ്ണി ബാലകൃഷ്ണനും സ്മൃതി പരുത്തിക്കാടും അതുപോലെ തന്നെ ആ, നമ്മുടെ arunkumar ഉം പിന്നീട് ആ, sujayyaparvathy, sujayyaparvathy ഒന്നും ഗൗരവത്തിലെടുക്കേണ്ടതില്ല, sujayya പാർവതിയൊക്കെ ആയിട്ടുള്ളൊരു ചർച്ച. ആ ചർച്ചയിൽ ഇന്നലെ ഏ, അരുൺ കു മറ്റേ സുജയ സ്മൃതി പരുത്തിക്കാടും അതുപോലെ തന്നെ നമ്മുടെ ഏ, ഉണ്ണി ബാലകൃഷ്ണനും ഒക്കെ അവരുടെ വാദങ്ങൾ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇന്നലെ സി പി എമ്മിന് വേണ്ടി വാളെടുത്ത് വന്നത് നമ്മുടെ arunkumar ആണ്. arunkumar എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ ബ്രാഹ്മണിക്കൽ ഹെജിമണി ഒക്കെ ചർച്ചയാക്കിയിട്ടുള്ള അതേ arunkumar ആണ്. അപ്പോൾ അദ്ദേഹമാണ് ആ, അതിൻ്റെ കൺസൾട്ടിങ് എഡിറ്റർ. അദ്ദേഹം അതിഗംഭീരമായി സി പി എമ്മിന് വേണ്ടി അങ്ങോട്ട് വാളെടുക്കുകയാണ്. അതിൽ അദ്ദേഹം ചോദിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് വർഗീയത പറയുന്ന ഒരാളെ എക്സ്പോസ് ചെയ്യണ്ടേ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതിൽ അരുൺ പറഞ്ഞ ന്യായം കറക്റ്റാണ്. വർഗീയത പറഞ്ഞിട്ടുള്ള ഒരാളെ എക്സ്പോസ് ചെയ്യണം. പക്ഷേ ഈ, ഈ മാമുക്കോയ ഒരു സിനിമയിലുണ്ട്, അതായത് ശ്രീനിവാസനും പാർവതിയും ആ, പിന്നെ ജയറാമൊക്കെ അഭിനയിച്ചിട്ടുള്ളൊരു സിനിമ, വളരെ ഗംഭീരമായിട്ടുള്ളൊരു സിനിമയാണ്. ആ സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഉർവശിയും ഏഹ്, ശ്രീനിവാസനുമാണ് അതിൽ പ്രധാന റോളിൽ അഭിനയിച്ചിട്ടുള്ളത്. ആ സിനിമയിൽ ഇവർ രണ്ടുപേരും കൂടി ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ, അതായത് ശ്രീനിവാസൻ ഒരു കാർ ഓടിച്ച് പോളിടെക്നിക്ക് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് എന്നൊക്കെ പറയുന്നൊരു സിനിമ നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഇവർ രണ്ടുപേരും കൂടി കാറിൽ ആ, ഓടിക്കാൻ പഠിപ്പിച്ച് ആക്സിഡൻറ്റ് പറ്റി. മാമുക്കോയ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്, ശ്രീനിവാസനാണ് ഓടിക്കുന്നത്. അപ്പോൾ എനിക്ക് പോളിടെക്നിക്കിലൊന്നും പോയിട്ട് പോയിട്ടുണ്ട്, എനിക്കറിയാം ഓടിക്കാൻ എന്ന് പറഞ്ഞ് ഇദ്ദേഹം ഓടിച്ചൊരു ആക്സിഡൻറ്റിൽ പെടുന്നത്. ആ ആക്സിഡൻറ്റിൽ പെട്ടതിന് ശേഷം ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരു രംഗമുണ്ട്. ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന രംഗത്തിൽ വന്നിട്ട് ഇന്നസെൻ്റ് ഒരു കുറച്ച് ഡയലോഗുകൾ പറയുമ്പോൾ ഇന്നസെൻറ്റിനെ പുറത്തേക്ക് ചെന്നിട്ടൊരു ഒറ്റ അടി മാമുക്കോയ കൊടുത്തിട്ട് ഒരാൾ അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോഴല്ല ഈ ചെറ്റ വർത്താനം പറയേണ്ടത് എന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ വാചകമാണ് എനിക്ക് ഓർമ്മ വന്നത്. അതിൻ്റെ കാരണം ഈ അരുൺ പറയുന്നത് കൃത്യമായി എക്സ്പോസ് ചെയ്യേണ്ടത് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസമാണെന്നാണ്. എൻ്റെ പൊന്നരുണെ, അയാൾ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള വംശീയമായിട്ടുള്ള വിദ്വേഷമായിട്ടുള്ള നിരവധി പ്രസ്താവനകളെല്ലാം നടത്തിയ ഒരാൾ തന്നെയാണ് സന്ദീപ് വാര്യർ. അതിലൊന്നും സംശയമില്ല. മുസ്ലിങ്ങളെ കാശ്മീരിൽ നിന്ന് മുസ്ലിങ്ങളെ എന്ത് ചെയ്യണം, കൊല്ലണം, മൂവായിരം നാലായിരം പേരെങ്കിലും തട്ടിക്കളയണം, പല പ്രസ്താവനകളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. വളരെ വിമർശിക്കപ്പെടേണ്ട പ്രസ്താവനകളൊക്കെ തന്നെയാണ്. പക്ഷേ അയാൾ വിദ്വേഷത്തിൻ്റെ ആ കടയിൽ നിന്ന്, വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങിപ്പോന്നു, അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമായി എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോന്നതിൻ്റെ മൂന്ന് ദിവസം കഴിയുമ്പോഴല്ല ഈ ചെറ്റ വർത്താനം പറയേണ്ടത്, സി പി എം പറയേണ്ടത്. ഞാൻ അരുൺ പറഞ്ഞത് അങ്ങനെയാണെന്ന് പറയുന്നില്ല, പക്ഷേ സി പി എം പറയേണ്ടത് അത് അരുൺ ഏറ്റവും കുറഞ്ഞ പക്ഷം മനസ്സിലാക്കണം. അതുകൊണ്ട് അരുൺ അത്രമാത്രം നിഷ്കളങ്കനായി ഇതിനെ കാണരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ അവിടെ തീർച്ചയായിട്ടും എം വി നികേഷ് കുമാർ പോയ പോസ്റ്റിലേക്ക് അരുൺ എത്തിയേ പറ്റൂ. അതുകൊണ്ട് അരുൺ അതിനെ ന്യായീകരിച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കാം. അത് യഥാർത്ഥത്തിൽ ഈ സന്ദർഭത്തിലല്ല പറയേണ്ടത്. അദ്ദേഹം തന്നെ വെറുപ്പിൻ്റെ കടയിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. പിന്നെ sujayya പാർവതിയും അരുണും കൂടി പറയുന്നൊരു കാര്യം, ഈ ആർ എസ് എസുമായിട്ടുള്ള ബന്ധം അദ്ദേഹം വിച്ഛേദിച്ചിട്ടില്ലെന്നാണ്. അതെങ്ങനെയാണ്? ആർ എസ് എസിൻ്റെയും സംഘപരിവാറിൻ്റെയും ആ പ്രത്യയശാസ്ത്രമാണ് ബി ജെ പിക്കകത്ത് വെറുപ്പുൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിലല്ല, ആ വെറുപ്പുൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണെന്ന് മനസ്സിലായിക്കൊണ്ടാണ് അദ്ദേഹം പോകുന്നത് എന്നാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അർത്ഥം അദ്ദേഹം ആർ എസ് എസുമായും സംഘപരിവാറുമായും ബി ജെ പിയുമായിട്ടുള്ള ബന്ധം കൃത്യമായി വിച്ഛേദിച്ചു എന്ന് തന്നെയാണ്. അപ്പോൾ അതിലെല്ലാം അദ്ദേഹം വലിയ വിഷമമുണ്ടെന്നും ഇപ്പൊ സ്നേഹത്തിൻ്റെ കടയിൽ അദ്ദേഹം മെമ്പർഷിപ്പ് എടുക്കാൻ പോവുകയാണെന്നുമാണ് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ വിശ്വസിച്ചതിന് ശേഷം, ആ വർത്താനം കേട്ടതിന് ശേഷമല്ല ഈ നിലപാടെടുക്കേണ്ടത്. പിന്നെ അടുത്തൊരു ചോദ്യം എനിക്ക് അരുണിനോടൊക്കെ ഉണ്ട്. അതായത് അരുൺ പറയുന്ന അടുത്ത വാചകം എന്ന് പറയുന്നത്, ഈ എന്തുകൊണ്ടാണ് സ്മൃതി പരുത്തിക്കാട് ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് സുപ്രഭാതത്തിലും അതുപോലെ തന്നെ നമ്മുടെ സിറാജിലും, അതായത് രണ്ട് സമസ്തയുടെ രണ്ട് വിഭാഗങ്ങൾക്കുള്ള പത്രങ്ങളിൽ മാത്രം പരസ്യം കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ ആ സമുദായങ്ങളോട് അത് സംവദിക്കണ്ടേ എന്നുള്ളതാണ് അരുൺ ചോദിക്കുന്നത്. അതിലൊരു ന്യായമുണ്ട് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ തോന്നാം. പക്ഷെ എനിക്ക് സി പി എംകാരോടും അതുപോലെ സി പി എമ്മിൻ്റെ മെമ്പർമാരോടും പാർട്ടിയുടെ സാധാരണ സഖാക്കളോടും ചോദിക്കാനുള്ളത്, പാർട്ടി അങ്ങനെ ഓരോ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ, ആ സമുദായത്തിൻ്റെ പ്രശ്നങ്ങൾ ആ സമുദായത്തിൻ്റെ പ്രശ്നങ്ങളല്ല. കാരണം സന്ദീപ് വാര്യർ നടത്തിയിട്ടുള്ള വിദ്വേഷ പരാമർശങ്ങളും വെറുപ്പിൻ്റെ വാചകങ്ങളും എല്ലാം തന്നെ മനുഷ്യത്വരഹിതമാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണ്, അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനമാണ് എന്ന് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു പാർട്ടിയുടെ പേരാണ് സി പി എം എന്ന്. അങ്ങനെ ആയിരുന്നു സി പി എം. അല്ലാതെ സി പി എം അവരോട് മാത്രം, ആ സമുദായത്തിലുള്ള ആളുകളോട് ചെന്ന് രഹസ്യമായി സംവദിക്കേണ്ട ഒരു കാര്യമല്ല. ഇപ്പൊ ബി ജെ പിയുടെ ആളുകൾ പറയുന്നത് പോലെ മുനമ്പം പ്രശ്നം അതൊരു മനുഷ്യത്വരഹിതമായിട്ടുള്ള നിയമങ്ങളാണ്, മനുഷ്യവിരുദ്ധമായിട്ടുള്ള നിയമങ്ങളാണ് അതിനകത്തുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എല്ലാവരോടും സംവദിക്കേണ്ടതാണ്. അപ്പൊ അതേപോലെ തന്നെ ഈ പറയുന്ന ആളുകളോടെല്ലാവരോടും കൃത്യമായി സംവദിക്കേണ്ടതിന് പകരം എന്തിനാണ് സിറാജിലും അതുപോലെ സുപ്രഭാതത്തിൽ മാത്രം നിങ്ങൾ പരസ്യം കൊടുത്തത് എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്ന ആളുകൾക്ക് മാത്രമല്ല, ബംഗാളിൽ നിന്ന് ഇവിടെ വന്ന് താമസമാക്കിയിട്ടുള്ള നമ്മൾ ബംഗാളികളെന്ന് പൊതുവെ വിളിക്കുന്ന ഒറീസക്കാർക്ക് പോലും ഇത് മനസ്സിലാകും അരുണെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഏറ്റവും അടുത്ത വാചകം എന്ന് പറയുന്നത്, ആ സന്ദീപ് വാര്യർ സ്ഥല ആർ എസ് എസിന് സ്ഥലം കൊടുക്കാൻ തയ്യാറായ ഒരാളുടെ ഉള്ളിൽ ഇപ്പോഴും ആർ എസ് എസ് ഉണ്ടെന്നാണ്. ഈ പരസ്യം കൊടുത്തത് തലേ ദിവസമാണല്ലോ അരുണെ. പരസ്യം പ്രിന്റ് ചെയ്യണമെങ്കിൽ രാത്രി എന്താണെങ്കിലും ഏറ്റവും കുറഞ്ഞ പക്ഷം തലേ ദിവസം മൂന്ന് മണിക്ക് മുമ്പൊക്കെ കൊടുക്കണം മലയാ മര്യാദക്കുള്ള പത്രത്തിൽ. ഇനി പോട്ടെ, ഒരു ഫുൾ പേജ് പരസ്യമൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒരു എട്ട് മണി ഒമ്പത് മണി വരെയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യുന്നിരിക്കും. പക്ഷെ രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പെങ്കിലും കൊടുക്കണമല്ലോ അരുണെ. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് കൊടുക്കുമ്പോൾ പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്ക് സന്ദീപ് വാര്യർ പറഞ്ഞൊരു കാര്യം നിങ്ങൾക്കെങ്ങനെ അറിയാമായിരുന്നു? അപ്പോൾ അയാൾ ആർ എസ് എസ്സുകാരനാണ്. അയാൾ പറഞ്ഞത് എന്താണ്? അയാൾ പറഞ്ഞതിൻ്റെ പിന്നിൽ ന്യായമുണ്ട്. അയാളുടെ അമ്മ ആർ എസ് എസിന് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്ന സ്ഥലമാണ്. അപ്പോൾ അതിപ്പോൾ നാളെ നമ്മുടെയൊക്കെ പിതാവോ അല്ലെങ്കിൽ മാതാവോ ഒക്കെ മരിക്കുന്നതിന് മുമ്പ് ആർക്കെങ്കിലും ഒരു സ്ഥലം കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ആ വാക്കിൽ ഉറച്ചു നിൽക്കേണ്ടത് ഒരു മകൻ്റെ കടമ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് അത് ആ അമ്മ തെറ്റിദ്ധരിച്ചാണ്, അതുകൊണ്ട് ആ മാറ്റുന്നു എന്ന് പറഞ്ഞാൽ അവർ ജീവിച്ചിരിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷേ അവർ മരിച്ചതിന് ശേഷം അങ്ങനെ കൊടുത്തിട്ടുള്ള ഒരു വാക്കിൽ അവർ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയില്ല, രേഖകളിൽ അതാക്കിയില്ല എന്ന് പറഞ്ഞാൽ ആ രേഖകളിലാക്കാൻ അവസരം കൊടുക്കേണ്ടത് സന്ദീപ് വാര്യരുടെ ഉത്തരവാദിത്തമാണ്. അതാണ് സന്ദീപ് വാര്യർ ചെയ്തത്. അരുൺ കൃത്യമായി എം വി നികേഷ് കുമാറിൻ്റെ റോളിലേക്കും സി പി എമ്മിൻ്റെ ഒരു ന്യായീകരണ തൊഴിലാളിയായി മാറുന്നത് കൊണ്ട് സത്യങ്ങളെ മുഴുവൻ കണ്ണടച്ചങ്ങോട്ട് ഇരുട്ടാക്കരുത്. പിന്നെ അടുത്ത കാര്യം arunkumar പറഞ്ഞതാണ് എന്നെ ഞെട്ടിച്ചത്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരുൺ പറയുന്നത് എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വെൽഫെയർ പാർട്ടിയുടെയും വോട്ട് വേണ്ട എന്ന് പറയാനായിട്ട് കോൺഗ്രസ് ധൈര്യം കാണിച്ചോ? കോൺഗ്രസ് ധൈര്യം കാണിച്ചില്ല. നിങ്ങൾ പറയുന്നത് കറക്റ്റാണ്. കാരണം ഒരു ഇലക്ഷൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ അത്തരത്തിലുള്ള ധൈര്യമൊന്നും ആർക്കും കാണിക്കാൻ പറ്റില്ല. പണ്ട് ജഗതി ശ്രീകുമാർ പറഞ്ഞതുപോലെ മതിച്ചു വരുന്ന മതയാനയുടെ മുമ്പിൽ മറ്റേ മസിലും പെരുപ്പിച്ചിരുന്ന് ധൈര്യം കാണിക്കാൻ പറ്റില്ല. എലക്ഷൻ അല്ല, ചില അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ വേണ്ടി വരും. പക്ഷേ എങ്കിൽ പോലും അത് ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ ന്യായീകരിക്കാം. പക്ഷേ അടുത്ത കാര്യം അരുൺ പറയുന്നതാണ് എന്നെ ഞെട്ടിച്ചത്. പി ഡി പിയുടെ വോട്ട് വേണ്ടെന്ന് എന്തുകൊണ്ടാണ് സി പി എം പറയാത്തതെന്ന് ചോദിച്ചപ്പോൾ അതാകെ നൂറോ നൂറ്റിപ്പത്തോ വോട്ടേ ഉള്ളെന്നുള്ളത്. നൂറ്റിപ്പത്ത് വോട്ടുണ്ടോ അഞ്ച് വോട്ടുണ്ടോ അൻപത് വോട്ടുണ്ടോ അയ്യായിരം വോട്ടുണ്ടോ എന്നുള്ളതല്ലല്ലോ പ്രശ്നം അരുണെ. അവരുടെ കൃത്യമായി സി പി എമ്മിൻ്റെ നിലപാട് പറഞ്ഞിട്ടില്ല. അവിടെ സി പി എം ഇരട്ടത്താപ്പ് കാണിച്ചിരിക്കുന്നു. അതായത് എസ് ഡി പി ഐയുടെയും വെൽഫെയർ പാർട്ടിയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും വോട്ട് നിങ്ങൾക്ക് കിട്ടൂല എന്നറിയാവുന്നതുകൊണ്ട് അത് വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു. പകരം പി ഡി പി ഒരു തീവ്ര വർഗീയ പാർട്ടിയാണ് എന്നുള്ളത് അറിയാമായിരുന്നിട്ടും അതിൻ്റെ വോട്ടുകൾ നിങ്ങൾ വേണ്ടെന്ന് പറയാനുള്ള ധൈര്യം സി പി എം കാണിക്കുന്നില്ല. അതിനെ എങ്ങനെയാണ് നിങ്ങൾ വളരെ ലളിതമായി ലളിതവൽക്കരിച്ചുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടുന്നത്? ഇത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ പോലും കാണാത്തതാണ്. ഞാൻ പറയുന്നത് എം വി നികേഷ് കുമാർ അടുത്ത തവണ എം എൽ എ സീറ്റ് കിട്ടും. ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രിയപ്പെട്ട arunkumar എന്ന് പറയുന്ന ഞാൻ ഫോണിലൂടെയൊക്കെ മാത്രം സംസാരിച്ചിട്ടുള്ള എൻ്റെ സുഹൃത്തിന് കൂടി ഒരു സീറ്റ് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു രാജ്യസഭ എം പി സ്ഥാനമെങ്കിലും കൊടുക്കണമെന്നാണ്. പിന്നെ അദ്ദേഹം പറയുന്നത് ഒ കെ വാസുവിനെയും സുധീഷ് പിന്നെയും പോലെയുള്ള നിരവധി ആളുകൾ വന്നതിന് ശേഷം പാർട്ടിയിലേക്ക് വന്ന അവർ പാർട്ടിക്ക് വേണ്ടി പ്രചരണം നടത്തുകയും അവർ കൃത്യമായി ചില പുസ്തകങ്ങൾ എഴുതുകയും അതിലൂടെ തന്നെ ആർ എസ് എസ് വിരുദ്ധത അരക്കിട്ടുറപ്പിക്കുകയും ചെയ്തതിന് ശേഷമാണ് അവർ അംഗീകരിച്ചതെന്നാണ്. അദ്ദേഹം വന്ന് രണ്ട് മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. അരുൺ ബുക്ക് എഴുതാനായിട്ടൊരു നാലഞ്ച് ദിവസത്തെങ്കിലും അല്ലെങ്കിൽ ഒരു രണ്ട് മാസത്തെങ്കിലും സമയം അനുവദിക്ക്. അതുവരെ നമുക്ക് അദ്ദേഹത്തെ കാണുന്നത് എങ്ങനെയാണ്? ഈ സുധീഷ് ബിന്നിയും അതുപോലെ ഒ കെ വാസുവും ഒക്കെ മാറി വന്നത് ഉടനെ തന്നെ മാലയിട്ട് സ്വീകരിച്ചതാണ് സി പി എം ഒക്കെ തന്നെ. ഇനി ഇതെല്ലാം പോട്ടെ, ഈ പത്തനംതിട്ടയിൽ കുറച്ച് ഗുണ്ടാപ്പണി എടുത്തിട്ടുള്ള ആളുകളൊക്കെ തന്നെ ബി ജെ പി വിട്ടു വന്നപ്പോൾ അവരെ മാലയിട്ട് സ്വീകരിച്ചതാരാണ്? നമ്മുടെ വീണ ജോർജ് അടക്കമുള്ള ആളുകളാണ്. അതുകൊണ്ട് എൻ്റെ പൊന്ന അരുണെ, അരുണെ ഒരു മാധ്യമ പ്രവർത്തകനാണ്, റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിങ് എഡിറ്ററാണ് എന്ന് അദ്ദേഹത്തെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഒരു കാരണവശാലും sujayyaparvathyയുടെ ലെവലിലേക്കോ അല്ലെങ്കിൽ മീഡിയ വണ്ണിലെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച നടത്തുന്നവരിലേക്കോ ലെവലിലേക്കോ താങ്കൾ ഒരിക്കലും ഇറങ്ങിപ്പോകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ sujayyaparvathyയാണ്, അത് പിന്നെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ എങ്കിൽ പോലും ചില കാര്യങ്ങളൊരു തമാശക്ക് പറയാം. മർമ്മത്തിലടിക്കുക എന്നുള്ളതാണ് സി പി എം ചെയ്തത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് യു ഡി എഫ് വലിയ ടെൻഷനിലാണ് ഈ പരസ്യം കൊണ്ട് എന്നുള്ളതാണ്. പിന്നെ sujayyaparvathy ശക്തിയുക്തം വാദിക്കുന്നത്, ഇത്രയും നാൾ നമ്മൾ കണ്ടത് അവരൊരു സംഘപരിവാറിൻ്റെ ജിഹ്വയായിരുന്നു. ഇപ്പം സംഘപരിവാറിൻ്റെ ജിഹ്വയെ ഈ എം സി പി എമ്മിൻ്റെ ജിഹ്വയും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്തതുകൊണ്ട് അവർ പറയുന്നത് പരസ്യം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യമെങ്കിലും നിങ്ങൾ സി പി എമ്മിന് കൊടുക്കണമെന്നാണ്. അതായത് സി പി എമ്മിന് പരസ്യം കൊടുക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശക്തിയുക്തം വാദിക്കുന്ന sujayyaparvathy എന്ന് പറയുന്ന അതിഗംഭീരമായിട്ടുള്ള ജേർണലിസ്റ്റിനെയാണ് കാണുന്നത്. പിന്നെ arunkumar പറയുന്നത് വസ്തുതകൾക്ക് ഒരേ ശബ്ദമുള്ളത് കൊണ്ടാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും സ്വരം ഒരുപോലെ ഇരിക്കുന്നത് എന്ന് ശ്രുതിയോട് മറ്റേ സ്മൃതി പരുത്തിക്കാട്ടിനോട് പറയുന്നുണ്ട്. അതും ഗംഭീരമായി. ഏതാണ്ട് സ്വരം ഒരുപോലെയാണെന്ന് ഇപ്പം ജനങ്ങൾ മനസ്സിലാക്കി വരികയാണ്. അത് വഖഫ് പ്രശ്നം തീർക്കാത്തത് മുതൽ തൃശ്ശൂർ പൂരം കലക്കിയത് മുതൽ ആർ എസ് എസിൻ്റെ നേതാക്കളെ കണ്ടത് മുതലൊക്കെ തന്നെ ഞങ്ങൾക്ക് ആ സംശയങ്ങളുണ്ടായിരുന്നു. ആ സംശയങ്ങൾ ഊട്ടി ഉറപ്പിക്കാനാണ് യഥാർത്ഥത്തിൽ ഇത് ഇതിന് കഴിയുക എന്നുള്ളതാണ്. പിന്നെ ഭാഗ്യത്തിന് നമ്മുടെ antoaugustine ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സംശയത്തെക്കുറിച്ചുള്ള കുറച്ച് വാചകങ്ങൾ കൂടി കേൾക്കാമായിരുന്നു. പിന്നെ അടുത്ത കാര്യം sujayyaparvathy പറയുന്നത് ഒരു ചാനലിൻ്റെ കോർഡിനേറ്റിംഗ് എഡിറ്ററാണോ അതോ യഥാർത്ഥത്തിൽ ഒരു ബി ജെ പി നേതാവാണോ എന്നുള്ളത് പോലും, ബി ജെ പി നേതാവ് സുരേന്ദ്രൻ പോലും എത്ര മാന്യമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ ഗോപാലകൃഷ്ണൻ പോലും ഇത്രയും പറഞ്ഞിട്ടില്ല. കാരണം ഇക്കിളിപ്പെടുത്തുന്ന ചില മെസ്സേജുകൾ അയച്ചു എന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ കടത്തി വെട്ടിക്കൊണ്ട് sujayyaparvathy ആർ എസ് എസിന്റെ നിലപാട് പ്രഖ്യാപിക്കുകയാണ് ആ ചാനലിൽ ചർച്ചയിൽ. അത് sujayyaparvathy പറയുന്നത് സന്ദീപ് വാര്യരുടെ സ്ഥലം ആർ എസ് എസിന് വേണ്ട എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. കൂടാതെ അവർ പറയുന്ന അടുത്ത വാചകം എന്ന് പറയുന്നത് സന്ദീപ് വാര്യരെ പോലെ ഒരു നയവഞ്ചകൻ എന്നൊക്കെയാണ് ഒരു ജേർണലിസ്റ്റ് ആയിട്ടുള്ള sujayyaparvathy വിളിക്കുന്നത്. എന്തായാലും പുതിയ കാലത്തെ അർണബ് ഗോസ്വാമിയുടെ ഒക്കെ ഒരു ജേർണലിസം ഇതാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷെ ഈ ലെവലിലേക്ക് കൃത്യമായി എങ്ങനെയാണ് ഒരു ചാനൽ തരം താഴുന്നത് എന്നുള്ളത് അതിശയോക്തിയോടുകൂടി നോക്കി നിൽക്കുകയാണ് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലക്ക്. ഇത് കൃത്യ sujayyaparvathyയുടെ വാചകവും അതുപോലെ അരുണിൻ്റെ സൗണ്ടും ഒക്കെ ഒരുപോലെ ഇരിക്കുന്നത് പണ്ട് മറ്റേ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ നമ്മളുടെ ഒരേ സൈക്കിളിൽ പോകുമ്പോൾ നമ്മുടെ രണ്ടുപേരുടെയും സൗണ്ട് ഒരുപോലെ ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു രംഗമൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ഒരേപോലെ ആകുന്നത് സി പി എമ്മിലെ അണികളടക്കമുള്ള ആളുകൾ അത്ഭുതത്തോടു കൂടിയായിരിക്കും നോക്കുന്നുണ്ടാവുക. ഇത് യഥാർത്ഥത്തിൽ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ന്യായീകരിച്ച് മെഴുകി ഒരു തിരിച്ചടി നേരിടാനാണ് സഹായിക്കുക എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ ചോദ്യങ്ങളൊക്കെ, ഞാൻ ഈ ചോദിച്ച ചോദ്യങ്ങളൊന്നും സ്മൃതി ചോദിച്ചില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഞാൻ ചോദിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ സന്ദീപ് വാര്യരുടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അത് ചർച്ച ചെയ്യേണ്ട അവസരം ഒന്നാമത്തത് ഇപ്പോഴല്ല. രണ്ടാമത്തെ കാര്യം, അങ്ങനെ ചർച്ച ചെയ്യണമെങ്കിൽ തന്നെ അത് കേരളത്തിലൊരു മതേതര സമൂഹത്തോട് മൊത്തം പറയാതെ ഓരോ സമുദായത്തോട് മാത്രമായി രഹസ്യമായി ചർച്ച ചെയ്യുന്ന പണി അത് സി പി എം നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏറ്റവും കുറഞ്ഞ പക്ഷം അതിനെ ന്യായീകരിക്കുന്ന പണി എൻ്റെ പ്രിയപ്പെട്ട arunkumar ഉം sujayyaparvathyയുമൊക്കെ നിർത്തണം. sujayya നിർത്തും എന്നൊരിക്കലും പ്രതീക്ഷയില്ല. പക്ഷേ അരുണെങ്കിലും കുറച്ചും കൂടി മൈൽഡായി ഇതിനെ ന്യായീകരിക്കും. പി ഡി പി ഒന്നും നൂറ്റിപ്പത്ത് വോട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിസാരവൽക്കരിച്ച പോലെ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള ആ ഒരു കൈവിട്ട ഒരു അന്തം കമ്മിയുടെ ന്യായീകരണവുമായി പ്രിയപ്പെട്ട അരുൺ താങ്കൾ വരരുത്.